SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മാലിന്യ നിർമ്മാർജ്ജനം: മംഗലത്ത് തെരുവ് നാടകം അരങ്ങേറി. ചേന്നര മൗലാന കോളേജ് NSS വിദ്യാർത്ഥികൾ ജനുവരി 1 പുതുവർഷ ദിനത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെപ്പറ്റിയും ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറുന്നതിനെപ്പറ്റിയും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിന് മംഗലം ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നാടകം സംഘടിപ്പിച്ചു.
ചീഞ്ഞ കുറ്റം കുഞ്ഞമത്തിയല്ലേ ഉള്ളൂ.
നിങ്ങൾ ഈ പറയുന്ന മാതിരിയൊന്നല്ല, കടലില് മീന് വേണ്ടേ? പണ്ടൊക്കെ എന്തെല്ലാം മീനുണ്ടായിന്. ഇപ്പൊ കടലിലാകെ ഇങ്ങനെ കുറച്ച് മീനൊക്കെ തന്നെ ഉള്ളൂ.
പിന്നെ 2 ഉറുപ്പ്യക്ക് മീൻ കിട്ടോ?
ആ, നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയൊന്നല്ല, പണ്ടത്തെ കാലല്ലപ്പത്.
കിട്ടാ മതി.
പ്ലാസ്റ്റിക് കവറൊന്നും കൊടുക്കാൻ പാടില്ല, നമ്മക്ക് ഫൈനാണ്.
അല്ലെങ്കിൽ ഇപ്പൊ ഈ കണ്ടവരൊന്നും പ്ലാസ്റ്റിക് ഉപയോഗിക്കലില്ലല്ലോ. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഫൈന്. ഇക്കതിനുള്ളിൽ കയറാൻ പറ്റൂല. ഇച്ചങ്ങോട്ട് മീനാ
നിങ്ങൾ ഈ പറയുന്ന പറഞ്ഞു നേരെ ഒരു പാത്രം എടുക്കാൻ.
ഇക്ക പറ്റൂലെന്നെ.
വിലാസിനിയ, എന്താണ് പ്രശ്നം? കുറെ നേരം കേൾക്കുന്നത്. എന്താ മീൻ ചീഞ്ഞോ?
എന്നാ പോനെ നീ ചെയ്യാത്തേ?
മീൻ ചീഞ്ഞതാണെന്ന് പോട്ടേന്ന് വെക്കാ. ഇതിപ്പോ ഒരു 10 ഉറുപ്പ്യൻ 50 ഉറുപ്പ്യന്റെ മീൻ മേടിച്ച 10 ഉറുപ്പ്യന്റെ കവർ ഫ്രീ ആണെന്നാണ് പറയുന്നത്. പണ്ടത്തെ കാലമൊന്നല്ല, കവറൊന്നും കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്കറിയോ, നമ്മളെ ചെമ്പ്രോട്ടത്ത് കുറച്ച് പ്ലാസ്റ്റിക് യൂസ് ചെയ്താൽ ഭാരതപ്പുഴ വഴി അത് ഒഴുകിങ്ങാണ്ട് നമ്മളെ കടലിലാണ് എത്തുന്നത്. അത് അവിടെ കടലിന്റെ അടിത്തട്ടിൽ കിടന്നിട്ട് മീൻ മുട്ടട്ടാണ് ഇളകി ഇളകി മീനുകൾ വരെ വിരിയണില്ല. പിന്നെ എങ്ങനെ മീനുണ്ടാവല്?
എനിക്ക് കേട്ടോ, ഞാൻ ഇന്ന് രാവിലെ ആര്യാടെ പറമ്പിൽ, നമ്മളെ ആര്യുണ്ടല്ലോ, ആര്യാടെ പറമ്പിൽ എന്റെ ബൈക്കിൽ കുറച്ച് പുല്ലരിയാൻ വേണ്ടി പോയതാ. എന്താ കണ്ടാ, അവിടെ ഏതോ ആളാൻ പറഞ്ഞ ആൾക്കാർ വന്നിട്ട് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് അത് കടക്കാനാണ് വിചാരിക്കാം.
പരിപാടിയുടെ ഉദ്ഘാടനം മംഗലം അങ്ങാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി നിർവഹിച്ചു. വികസന സ്ഥിരം സമിതി ചെയർമാൻ ഇബ്രാഹിം ചേന്നര അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ബീരാൻകുട്ടി സ്വാഗതം പറഞ്ഞു. കോർഡിനേറ്റർ സൗമ്യ വിശദീകരണം നൽകി. മെമ്പർമാരായ സലീം പാഷ, ഷബീബ്, അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ്, കെ വി സുന്ദരൻ, PKC Zakir എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഷൈനി നന്ദി പറഞ്ഞു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.